Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പപ്പായയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനാരോഗ്യത്തിന് പപ്പായയിലെ പപ്പൈൻ എന്ന എൻസൈം മറ്റ് ഭക്ഷണങ്ങളെ വിഘടിപ്പിച്ച് ദഹനത്തെ സഹായിക്കുന്നു. ദഹനാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നാരുകളാൽ സമ്പന്നമാണ് papaya. ഇത് മലബന്ധം തടയുകയും ആരോഗ്യകരമായ ദഹനനാളത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് പ്രകൃതിദത്തമായ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് papaya. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ആരോഗ്യകരമായ ഹൃദയം നിലനിർത്താനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയാനും സഹായിക്കുന്നു. ഇതിലെ പൊട്ടാസ്യം രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും സ്ട്രോക്ക് വരാതെ സംരക്ഷിക്കുന്നതിനും സഹായിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ സിയാൽ സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. ഇതിലെ വൈറ്റമിൻ സി ശരീരത്തെ ബാക്ടീരിയ, വൈറൽ അണുബാധകളെ ചെറുക്കാൻ സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ചർമ്മാരോഗ്യത്തിന് ശരീരത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനൊപ്പം ചർമ്മം കൂടുതൽ നിറവും യുവത്വവുമുള്ളതാക്കാൻ papaya സഹായിക്കുന്നു. ചുളിവുകൾ, തൂങ്ങൽ, മറ്റ് ചർമ്മ തകരാറുകൾ എന്നിവ പരിഹരിക്കാൻ പപ്പായയിലെ വൈറ്റമിൻ സി ലൈക്കോപ്പിന് സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് പപ്പായയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ തടയാനും തിമിരത്തിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. പപ്പായയിലെ വൈറ്റമിൻ എ കോർണിയെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ആർത്തവ വേദനയ്ക്ക് പരിഹാരം. കഠിനമായ ആർത്തവ വേദന അനുഭവിക്കുന്ന സ്ത്രീകൾ പതിവായി papaya കഴിക്കണം. പപ്പായയിലെ പപ്പൈൻ എന്ന എൻസൈം ഗർഭാശയത്തിൽ നിന്ന് രക്തം സുഗമമായി കടന്നുപോകാൻ സഹായിക്കുന്നു. ആർത്രൈറ്റിസിന് പരിഹാരം. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമുകൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്നിവ മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ കുറയ്ക്കുന്നു. ഇതിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ആർത്രൈറ്റിസ് സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. വൈറ്റമിൻ കെ ധാരാളം അടങ്ങിയ papaya എല്ലുകളുടെ ബലം നിലനിർത്താൻ സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നു. പപ്പായയിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. പപ്പായയിൽ കലോറിയും കുറവാണ്. ഇത് കഴിക്കുന്നത് വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും വിശപ്പ് കുറയ്ക്കുകയും ചെയ്യുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. പപ്പായയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈറ്റോ കെമിക്കലുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാനും സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. papaya കഴിക്കുന്നത് വൻകുടൽ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടങ്ങിയ പല അർബുദങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് പഴുത്ത papaya കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പപ്പായയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.